Problem ഈ ഒരു വാക്ക് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മെന്റലി ഒരുപാട് ഫിയേഴ്സ് വരുന്നുണ്ട്, നമ്മളെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്, നമ്മൾ ലൈഫിനെ നോക്കി കാണുന്ന രീതി തന്നെ പാടെ മാറി മറിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ലൈഫിലെ ഓരോ പ്രോബ്ലത്തിനെയും നമ്മൾ പ്രോബ്ലം അല്ലാതെ ഏത് രീതിയിൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ പ്രോബ്ലം എന്നുള്ള വാക്ക് മാറ്റിയിട്ട് അതിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്ന് വാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hi hello, I am Junais, I am an international mind power trainer and hypnotist. നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മെന്റൽ ഗ്രോത്തും ഫിസിക്കൽ ഗ്രോത്തും സ്പിരിച്വൽ ഗ്രോത്തുമാണ്. അപ്പം ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമാണെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ പ്രോബ്ലം എന്നുള്ളൊരു വാക്കിനെ പൊതുവെ നമ്മൾ പഠിച്ചു വന്നിട്ടുള്ളത് ലൈഫിലൊരു പ്രോബ്ലം വരിക അല്ലെങ്കിൽ നമ്മൾ മാത്സിലൊരു പ്രോബ്ലം കിട്ടുക എന്നൊക്കെ പറയുമ്പം it's something difficulty എന്നുള്ളൊരു ഫീലാണ് നമുക്ക് വരിക. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിനെ മറികടക്കാൻ നമുക്ക് കുറച്ച് ടാസ്ക് ആണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, നമ്മൾ നമ്മളെ മെന്റലി ഒരുപാട് നമ്മൾ ടയേർഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ ആണ് പ്രോബ്ലം എന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരിക. എന്നാൽ ഇതിൽ നിന്നും മാറിയിട്ട് പ്രോബ്ലം എന്നുള്ള വാക്കിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആദ്യത്തെ വേർഡാണ് ചാലഞ്ച് എന്നുള്ളത്. നമുക്കറിയാം ഒരു പ്രോബ്ലം ഉണ്ട്, ഇതൊന്ന് സോൾവ് ചെയ്യൂ എന്ന് പറയുന്നതിന് പകരം നമ്മളൊരാളോട് പറയാണ് ഇതൊരു ചാലഞ്ച് ഉണ്ട്, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ ചെയ്യുക, അധിക ആളുകളും അത് ആക്സെപ്റ്റ് ചെയ്യും. അപ്പൊ നമ്മളെ ലൈഫിലെ ഒരു പ്രോബ്ലത്തെ നമ്മൾ കാണുന്നതും ആ സെയിം സിറ്റുവേഷനെ നമ്മൾ എന്ത് ചെയ്യാണ് ഒരു ചാലഞ്ച് ആയിട്ട് കാണുന്നതും രണ്ടും ഡിഫറെന്റ് ആണ് എന്നുള്ളതാണ്. അപ്പം ഓൾവേസ് നമ്മളെ ലൈഫിൽ വരുന്ന ഓരോ പ്രശ്നങ്ങളെയും നമ്മൾ പ്രശ്നങ്ങളായിട്ട് കാണുന്നതിന് പകരം അതിനെ നമുക്കൊരു ചാലഞ്ച് ആയിട്ട് കാണാം. ആൻഡ് ഓൾസോ എൻ്റെ ലൈഫിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുന്നതിന് പകരം എന്നത്തെ ഇന്നത്തെ ഡേയിൽ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്കിങ്ങനെ ഒരു ചാലഞ്ച് ഉണ്ട്, ഓക്കെ, അപ്പം ഇതിനെ എനിക്ക് എങ്ങനെ മറികടക്കാൻ പറ്റും, ഈ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് നമ്മളെ പ്രോബ്ലത്തിനെ കാണാം എന്നുള്ളതാണ്. ഇനി രണ്ടാമതായി പ്രോബ്ലം എന്നുള്ള വാക്കിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു വേർഡാണ് സിറ്റുവേഷൻ എന്നുള്ളത്. നമുക്കറിയാം നമ്മളെ ലൈഫിലെ ഓരോ പ്രോബ്ലം എന്നുള്ള വാക്കും നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മെന്റലി ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്, മെന്റലി നമുക്ക് ഒരുപാട് കെമിക്കൽസ് ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ നമ്മളെ ബോഡിയെ തളർത്തുന്നുണ്ട്, നമ്മളെ മനസ്സിനെ തളർത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിന് പകരം ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് പറയുന്നതിന് പകരം എപ്പോ കറന്റ്ലി എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്, അപ്പം ഈ സിറ്റുവേഷൻ എങ്ങനെ എനിക്ക് മറികടക്കാൻ പറ്റുമെന്ന് എനിക്ക് എന്ത് ചെയ്യാം പഠിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ സിറ്റുവേഷൻ എന്ന് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ന്യൂട്രൽ ആയിട്ടുള്ള ഒരു നാച്ചുറൽ വേർഡായിട്ട് കണക്ട് ചെയ്തിരിക്കുക എന്നുള്ളത്. അപ്പം എന്താണ്, നമുക്കൊന്നും കൂടി ഈസി ആയിട്ട് ആ ഒരു പ്രോബ്ലത്തിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാനും അതിനെ പരിഹരിക്കാനും വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തതും അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു വേർഡാണ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളത്. പ്രോബ്ലം എന്ന് പറയുന്നതിന് പകരം നമുക്കതിനെ ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിൽ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ വരുന്ന ഓരോ പ്രോബ്ലംസിനും എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ലൈഫിൽ നമ്മളെ ഉയർത്തുന്ന രീതിയിൽ നമുക്കതിനെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മൾ ഇന്ന് ലൈഫിൽ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് ആയിരുന്നു. ഇപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന സ്മാർട്ട് ഫോൺ ആവട്ടെ, നിങ്ങളെ റൂമിൽ ഉണ്ടാവുന്ന ഫാൻ ആവട്ടെ, ലൈറ്റ് ആവട്ടെ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ആവട്ടെ, ഇരിക്കുന്ന ചെയർ ആവട്ടെ, യൂസ് ചെയ്യുന്ന ബൈക്ക് ആവട്ടെ, കാർ ആവട്ടെ, ഫ്ലൈറ്റ് ആവട്ടെ, എല്ലാം ഓരോ പ്രോബ്ലത്തിന് അനുയോജിച്ച രീതിയിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന സമയത്താണ് നമ്മളെ ലൈഫിൽ അത് എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ലൈഫിൽ വരുന്ന ഓരോ പ്രോബ്ലത്തിനെയും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റണം എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടോട്ടലി ഡിസ്കസ് ചെയ്തിട്ടുള്ളത് നമ്മളെ ലൈഫിൽ വരുന്ന ഓരോ പ്രോബ്ലത്തിനെയും നമുക്ക് problem എന്നുള്ള വേർഡ് മാറ്റിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്ന് വാക്കുകളാണ്. ഒന്നാമത്തത് ചാലഞ്ച് എന്നുള്ളതാണ്, രണ്ടാമത്തത് സിറ്റുവേഷൻ എന്നുള്ളതാണ്, മൂന്നാമത്തത് ഓപ്പർച്യൂണിറ്റി എന്നുള്ളതാണ്. ഇത് നിങ്ങളെ ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. And use it and feel the difference.